നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഒരു വിദേശ ഒഴിവും ബാക്കിയുള്ളത് നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ബഹ്റിനിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നഴ്സുമാരെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ qualification G N M or B S C nursing, minimum രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി നാനൂറ്റി അൻപത് ബഹ്റിൻ ദിനാർ മുതൽ അഞ്ഞൂറ്റി അൻപത് ബഹ്റിൻ ദിനാർ വരെയാണ്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ താല്പര്യമുള്ള എക്സ്പീരിയൻസ് ഉള്ള നഴ്സുമാർ മാത്രം ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. അടുത്തത് കേരളത്തിലും തമിഴ്നാട്ടിലും പ്രവർത്തിച്ചു വരുന്ന മെഡിസിൻ സർട്ടിഫൈഡ് കമ്പനിയുടെ ഓഫീസിലേക്കും മറ്റ് സെക്ഷനുകളിലേക്കും നിരവധി അവസരങ്ങളുണ്ട്. ഒഴിവുകൾ office section, delivery section, godown section, distribution section, exporting section, ഇത്രയും ഒഴിവുകളാണുള്ളത്. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സാലറി പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുണ്ട്. ഇതിന്റെ qualification S S L C, അത് ഫെയിൽഡ് ആവാം, പാസ്സും ആകാം, plus two, degree, any qualification. Food and accommodation free ആണ്. അപ്പൊ താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡേറ്റ ഇന്ന് തന്നെ അയക്കുക. അയക്കേണ്ട phone number nine zero six one three nine three six five seven. ഈ നമ്പറിൽ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് തൃശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ നാലംഗ കുടുംബത്തിലേക്ക് എഴുപത് വയസ്സ് പ്രായമുള്ള ഒരു അമ്മയെ നോക്കുവാനായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Phone number seven zero one two eight double one eight two nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് മുളന്തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. മിനിമം വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Two and four wheeler licence നിർബന്ധമാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero seven two zero seven zero nine two seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് എറണാകുളം പട്ടിമറ്റത്തെ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള production supervisor, H R, MIG welder, tool room, അത് എക്സ്പീരിയൻസ് ഉള്ളതായിരിക്കണം. Machinist, I T I trainer, cook എന്നിവരെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight triple one eight double seven double zero five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിന്റെ ഒഴിവുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. സാലറി പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. അടുത്തത് സൂപ്പർവൈസറുടെ ഒഴിവാണ്. ഒൺലി മെയിൽ എക്സ് സർവീസ്മാൻ മാത്രം അപേക്ഷിച്ചാൽ മതി. സാലറി ഇരുപതിനായിരം രൂപ. ഇതിന്റെ ഏജ് ഇരുപത്തിയഞ്ച് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അക്കോമഡേഷന് ഫുഡും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Phone number triple nine five zero eight five double one zero. അടുത്ത number eight one five six nine three nine zero five three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ബേക്കറിയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. പൊരിപ്പ് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ആള്, ഹെൽപ്പർ, സ്വീറ്റ്സ് മേക്കർ, ഇത്രയും ഒഴിവുകളുണ്ട്. പാർട്ട് ടൈം ജോലിയാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine double zero two eight three seven five. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. അടുത്തത് അടുത്ത മാസം പ്രവർത്തനം തുടങ്ങുന്ന പ്രമുഖ I S O certified കമ്പനിയുടെ, അതായത് കേരളം, തമിഴ്നാട്ടിൽ തുടങ്ങുന്ന പുതിയ ബ്രാഞ്ച് ഓഫീസുകളിലേക്ക് യുവതി യുവാക്കളെ ഉടൻ തന്നെ ആവശ്യമായിട്ടുണ്ട്. ഇത് സ്ഥിരം നിയമനമാണ്. ഇതിന്റെ qualification tenth, plus two, degree. അപ്പൊ ഇതിന് മുൻപരിചയം ആവശ്യമില്ല. ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. Food and accommodation company provide ചെയ്യുന്നതാണ്. ഡ്യൂട്ടി ടൈം പത്ത് പത്ത് മണി മുതൽ, രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero eight six eight three eight four seven two. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒഴിവിൽ എന്താണോ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അത് അങ്ങനെ തന്നെ ചെയ്യുക. അപ്പൊ ചിലതിന് കോൾ ചെയ്യേണ്ട കാര്യമില്ല, വാട്സപ്പിൽ നമ്മൾ ബയോഡേറ്റ അയച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ മുഴുവനായും കാണുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.